ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Rhythm of Beena's Lifeൻ്റെ പുതിയൊരു സെയിൽ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് പ്ലാന്റ്സ് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ദയവായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. അപ്പോഴാണ് ഏതൊക്കെ പ്ലാന്റ്സാണ് സെയിലിനുള്ളതെന്നും അതിൻ്റെ പ്ലാന്റ് സൈസ് എന്താണെന്നും വില എന്താണെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അതുപോലെ തന്നെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് അതുപോലെ തന്നെ ഓൾ എന്ന ഓപ്ഷനും എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. തിങ്കൾ, ചൊവ്വ, ബുധൻ ദിവസങ്ങളിലായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അതുപോലെ തന്നെ ആർക്കെങ്കിലും അത്യാവശ്യമാണെങ്കിൽ സ്പീഡ് പോസ്റ്റും അവൈലബിൾ ആണ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓർത്ത് വെക്കുക. ഗൂഗിൾ പേയിലൂടെയും ബാങ്ക് അക്കൗണ്ട് മുഖേനയും നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. നമ്മുടെ കാലാവസ്ഥയ്ക്ക് ഏറ്റവും ഇണങ്ങുന്ന ഒരു ഡെൻഡ്രോബിയം ഓർക്കിഡാണ്. അപ്പോൾ ഇതിൻ്റെ ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ വില വരുന്നത് 100 രൂപയാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് ആവശ്യമാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്ത പ്ലാന്റ് ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. റാറ്റിൽ സ്നേക്കിൻ്റെ കുറച്ച് തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ പ്ലാന്റ്സ് ആവശ്യമാണെങ്കിൽ ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. അപ്പം ആവശ്യമുള്ളവർ മെസ്സേജ് ചെയ്യുക എത്രയും പെട്ടെന്ന് തന്നെ. അടുത്ത പ്ലാന്റും ഒരു കലാത്തിയ പ്ലാന്റ് തന്നെയാണ്. എന്നോട് ഒത്തിരി പേര് മേടിച്ചിട്ടുള്ളൊരു പ്ലാന്റാണ്. ട്രിയോ സ്റ്റാർ കലാത്തിയാണ്. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. സൈസ് കുറച്ച് കുറവാണെങ്കിൽ അതിനനുസരിച്ച് റേറ്റിലും വ്യത്യാസം ഉണ്ടാവും. ഈ ഒരു സൈസിലുള്ള പ്ലാന്റിന് 90 രൂപയാണ് വില വരുന്നത്. അടുത്തത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമായിട്ടുള്ള MINIATURE ആന്തൂറിയാണ്. അപ്പം ഇതിൻ്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള കുറച്ച് പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് ആണെങ്കിൽ 170-ന് ഈ പിങ്ക് കളർ നിങ്ങൾക്ക് ലഭിക്കും. ഫ്ലവറുള്ള ഈ പ്ലാന്റിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 210 രൂപയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു കളറുണ്ട്, അതൊരു പിങ്കും അതിലൊരു വൈറ്റ് ലൈൻ വരുന്ന ഒരു പ്ലാന്റ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അതിൻ്റെയും ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റിന് 170-ൻ്റെ പ്ലാന്റും ഉണ്ട്. ഈ ഒരു സൈസൊക്കെ വരുന്ന പ്ലാന്റ് നിങ്ങൾക്ക് വില കുറച്ച് കിട്ടണമെങ്കിൽ ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ് നിങ്ങൾക്ക് ലഭ്യമാണ്. അതുപോലെ ഈ ഫ്ലവറുള്ള ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള ലീഫൊക്കെയുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഈ ഒരു വിലയ്ക്കൊന്നും നിങ്ങൾക്ക് എവിടെ നിന്നും MINIATURE ആന്തൂറിയം വാങ്ങിക്കാൻ കഴിയില്ല. അപ്പം ഇത് സ്വന്തമാക്കാനായിട്ടുള്ള നല്ലൊരവസരമാണ്. അടുത്തത് നല്ല ഭംഗിയുള്ള ഈ ഒരു റെഡ് കളറാണ്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 220 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വെൽ റൂട്ടഡ് ആയിട്ടുള്ള MINIATURE ആന്തൂറിയമാണ്. അപ്പോൾ ഇതാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. ഇപ്പോൾ കാണിച്ചിട്ടുള്ള ഈ ആന്തൂറിയത്തിൻ്റെ എല്ലാം ഫ്ലവർ ഇല്ലാത്ത പ്ലാന്റ്സും എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 170 രൂപയാണ്.
അടുത്ത പ്ലാന്റ് ഒരു റിബൺ പ്ലാന്റ് ആണ്. നല്ലൊരു വാട്ടർ പ്ലാന്റ് ആയിട്ടും ഇത് വളർത്താം. അതുപോലെ തന്നെ നമുക്ക് ചട്ടിയിലും മണ്ണിലും നല്ല രീതിയിൽ വളർത്താൻ പറ്റിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 40 രൂപയാണ്. അടുത്ത പ്ലാന്റ് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ അഗ്ലോണിമയുടെ വില വരുന്നത് 170 രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് തന്നെയാണ്, സ്നോ വൈറ്റ്. മുന്നേ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു. അപ്പോൾ ഈ ഒരു സൈസിൽ വരുന്ന അഗ്ലോണിമ സ്നോ വൈറ്റിന് 70 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, അല്ലെങ്കിൽ പേര് ടൈപ്പ് ചെയ്തിട്ടാലും മതിയാവും. അടുത്തത് അഗ്ലോണിമയുടെ എൻ്റെ കയ്യിൽ നിന്ന് ഒത്തിരി ആൾക്കാർ വാങ്ങിച്ചൊരു പ്ലാന്റാണ് അഗ്ലോണിമയുടെ പിങ്ക് ലെഗസി. അപ്പം ഇത്രയും സൈസുള്ള നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള ഹെൽത്തി പ്ലാന്റിൻ്റെ വില വരുന്നത് 230 രൂപയാണ്. ഇതിൽ ഒരു ചെറിയൊരു തയ്യും കൂടെയുണ്ട്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വില കുറച്ചുണ്ടെങ്കിൽ പ്ലാന്റ് സൈസിനനുസരിച്ച് വില കുറയും. അപ്പോൾ കുറച്ച് കുറവാണെങ്കിൽ അത് നിങ്ങൾ വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് ഇട്ട് ചോദിച്ചാൽ മതിയാവും. 180-ൻ്റെ സൈസും എൻ്റെ കയ്യിലുണ്ട്. ഇപ്പോൾ കാണിച്ച ഈ ഒരു സൈസിൽ വരുന്ന പ്ലാന്റിന് 230 രൂപയാണ്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ബിഗോണിയയുടെ കുറച്ച് തൈകൾ ഇപ്പോൾ എൻ്റെ കയ്യിലുണ്ട്. ഇതിൻ്റെ വില വരുന്നത് 80 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക. അടുത്തതും ഒരു ബിഗോണിയ പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയാണ്, നല്ല ബുഷായിട്ട് വളരുന്ന ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 25 രൂപയാണ്. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് ചെയ്യുക, സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് ചെയ്യുക. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു കൊളിയസ് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 20 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ വീഡിയോയിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് കൊളിയസ് പ്ലാന്റ്സ് ഒക്കെ കാണിക്കുന്നുണ്ട്, പേരെടുത്ത് പറഞ്ഞില്ലെങ്കിലും അത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ കട്ടിങ്സും റൂട്ടഡ് പ്ലാന്റ്സും ഒക്കെ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റും സാധാരണക്കാർക്ക് വാങ്ങിക്കാൻ പറ്റുന്ന വിലയിലുള്ളൊരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ്. ചട്ടിയിലെ ബുഷായിട്ടൊക്കെ വളർന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ഒരു പ്ലാന്റ് നല്ലൊരു വൈറ്റ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് പ്ലാന്റിന് 40 രൂപയാണ് വില വരുന്നത്. അടുത്തതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. അപ്പം ഇത് ചട്ടിയിൽ ബുഷായിട്ട് നിന്നിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയാണ്. കുറച്ച് എണ്ണം മാത്രമേ ഉള്ളൂ ഇതിൻ്റെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 50 രൂപയാണ്. അടുത്തതൊരു ഡ്രസീന പ്ലാന്റ് ആണ്. നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒക്കെ വെക്കാൻ പറ്റിയ നല്ലൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫിൽ വരുന്ന ആ ഒരു വെരിഗേഷൻ തന്നെയാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. കോഫി ബ്രൗണും യെല്ലോയും ഗ്രീനും ഒക്കെ ആയിട്ടുള്ള ലീഫാണ്. അപ്പം അതിൻ്റെ വില വരുന്നത് നല്ല അത്യാവശ്യം ഒരു സൈസുള്ള റൂട്ടഡ് പ്ലാന്റിന് 50 രൂപയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാവർക്കും thank.